പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. അനന്തകാരുണ്യത്തിനുറവിടമായ കർത്താവെ, പുതിയൊരു പെന്തക്കോസ്ത ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നൽകി അനുഗ്രഹിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഞാനൊരു സഹായനെ നിങ്ങളുടെ മേലയക്കും. ആ സഹായകൻ നിങ്ങളുടെ മേൽ വരുമ്പോൾ നിങ്ങൾ ശക്തി പ്രാപിക്കും. അതുകൊണ്ട് പ്രാർത്ഥനാ നിരതരായിരിക്കും. ഉന്നതത്തിന് ശക്തി ലഭിക്കുന്നവരെ നിങ്ങൾ ഓരോരുത്തരും പ്രാർത്ഥനാ നിരതരായിരിക്കുവാൻ ശിഷ്യന്മാരോട് കൽപ്പിച്ചതുപോലെ നമ്മോടും ഇന്ന് കർത്താവ് കൽപ്പിക്കുന്നു. പ്രാർത്ഥനാ നിരതരായിരുന്നുകൊണ്ട് അവിടുത്തെ തിരുമുമ്പിൽ അഭിഷേകത്തിനായിട്ട് പ്രാർത്ഥിക്കാം. ഓ പരിശുദ്ധാത്മാവേ, നിൻ്റെ കൃപാവരത്താൽ ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ. ഓ പരിശുദ്ധാത്മാവെ, ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. ഓ പരിശുദ്ധാത്മാവെ, വരദാന ഫലങ്ങൾ കൊണ്ട് ഞങ്ങളെ നിറയ്ക്കണമേ. ഞങ്ങൾ ഞങ്ങളുടെ കുടുംബവും ഉയർന്നങ്ങേ മഹത്വപ്പെടുത്തുവാൻ നിൻ്റെ കൃപാവരത്തിൻ്റെ അഭിഷേകത്താൽ നിറഞ്ഞ നിൻ്റെ സാന്നിധ്യം അനുഭവിച്ചുകൊണ്ട് നിന്നെ മഹത്വപ്പെടുത്തുന്ന ഈ നിമിഷത്തെ ഓർത്ത് നന്ദി പറയുന്നു. പരിശുദ്ധാത്മാവെ, ഞങ്ങൾ നിറയണമേ. പരിശുദ്ധാത്മാവേ, നിൻ്റെ ശക്തിയാൽ നിറയ്ക്കണമേ. പരിശുദ്ധാത്മാവെ, നിൻ്റെ സ്നേഹത്താൽ നിറയ്ക്കണം. പരിശുദ്ധാത്മാവെ, നിൻ്റെ ജ്ഞാനത്താൽ നിറയ്ക്കണമേ. പരിശുദ്ധാത്മാവെ, ആത്മശക്തിയാൽ നിറയ്ക്കണമേ. പരിശുദ്ധാത്മാവെ, വരങ്ങൾ കൊണ്ട് നിറയ്ക്കണമേ. പരിശുദ്ധാത്മാവെ, ഞങ്ങളെ ഫലങ്ങൾ കൊണ്ട് നിറയ്ക്കണം. പരിശുദ്ധാത്മാവെ, ദാനങ്ങൾ കൊണ്ട് നിറയ്ക്കണമേ. ഓ പരിശുദ്ധാത്മാവെ, നിൻ്റെ കൃപാവരത്തിൻ്റെ അഭിഷേകത്താൽ ഞങ്ങൾ ഓരോരുത്തരും നിറഞ്ഞ നിൻ്റെ മകനും മകളുമായി മാറുവാൻ തക്കവിധം ഞങ്ങളെ ഓരോരുത്തരെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധാത്മാവെ, ഞങ്ങളെ ഈ വർഷം മുഴുവനും നയിക്കണമേ. പരിശുദ്ധാത്മാവിൻ്റെ നിറവും ചൈതന്യവും ഞങ്ങളെ ഓരോരുത്തരെയും ശക്തിപ്പെടുത്തി അവിടുത്തെ അഭിഷേകത്താൽ നിറച്ച് ഞങ്ങളെ നയിക്കണമേ. പരിശുദ്ധാത്മാവിൻ്റെ നിറവിൽ ഞങ്ങൾ ഓരോരുത്തരും ഇന്ന് നിറഞ്ഞുകൊണ്ട് ഇനിയുള്ള ദിവസങ്ങളൊക്കെ അങ്ങേ തിരുഹിതമനുസരിച്ച് ജീവിക്കുവാൻ ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണം. ഈ പ്രഭാതം നൽകി അനുഗ്രഹിച്ച അങ്ങയുടെ അനന്തമായ കാരുണ്യത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് ഈ പുതിയ പെന്തക്കോസ്ത അനുഭവത്തിലേക്ക് ഞങ്ങളെ വിളിച്ചതിനെ ഓർത്തു നന്ദി പറയുന്നു. ഓ പരിശുദ്ധാത്മാവെ, സഭയുടെ ആരംഭം കുറിക്കുന്ന ഈ ദിനം സഭയോട് ചേർന്ന് ചിന്തിക്കാനും സഭയോടൊത്ത് ചിന്തിക്കുവാനും സഭയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനും സഭാ തനയന്മാരെ അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുവാനും സഭാമക്കളെല്ലാം ഏക കൂട്ടായ്മയായി അങ്ങിലൊന്നു ചേർന്ന് അങ്ങയുടെ കൃപാവരത്തിൻ്റെ അഭിഷേകത്തിൻ്റെ ശക്തിയാൽ നിറഞ്ഞ് ജീവിക്കുവാൻ ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണം. Hallelujah, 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 hallelujah. ഓ പരിശുദ്ധാത്മാവേ, നിൻ്റെ കൃപാവരത്തിൻ്റെ അഭിഷേകത്താൽ നിറഞ്ഞ് ഞങ്ങൾ ഓരോരുത്തരും നിൻ്റേതായി തീരുവാൻ തക്കവിധം ഞങ്ങളെ നിറയ്ക്കണമേ. സീനായ് മാൽ മലമുകളിൽ മോശ കണ്ടതുപോലെ എരിഞ്ഞു തീരാത്ത അഗ്നി പോലെ നിൻ്റെ പരിശുദ്ധ ശക്തിയാൽ ഞങ്ങൾ എരിയുവാൻ, അഗ്നിവലയത്തിൽ സംരക്ഷിക്കപ്പെടുവാൻ കൃപ നൽകണമേ. ജോയേൽ പ്രവാചകൻ പറഞ്ഞ പോലെ സ്വപ്നങ്ങളും ദർശനങ്ങളും ഞങ്ങൾക്ക് നൽകി അനുഗ്രഹിക്കണമേ. ഞങ്ങൾ ഓരോരുത്തരും നിൻ്റെ കൃപാവരത്തിൻ്റെ അഭിഷേകത്താൽ നിറഞ്ഞുകൊണ്ട് അപ്പോസ്തലന്മാർ പെന്തക്കോസ്താ ദിവസം പ്രഘോഷിച്ചതുപോലെ പ്രഘോഷിക്കുവാൻ ഞങ്ങളെ ഓരോരുത്തരെ അനുഗ്രഹിക്കണമേ. അങ്ങേ സാക്ഷ്യപ്പെടുത്തി അങ്ങേ മഹത്വപ്പെടുത്തുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണം. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ ആരാധന.